വട്ടംകുളം ഗ്രാമപഞ്ചായത്തിൽ പ്രസിഡന്റിന് സ്ഥാനചലനം. UDF മുന്നണി ധാരണ പ്രകാരം ഈ മാസം 6-ന് നിലവിലെ പ്രസിഡന്റ് കഴുങ്കിൽ മജീദ് രാജിവെക്കും. പൊതുജന നന്മയ്ക്കായി നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞ ചാരിതാർത്ഥ്യത്തോടെയാണ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നതെന്ന് കഴുങ്കിൽ മജീദ്.
UDF മുന്നണി ധാരണ പ്രകാരമാണ് 3 വർഷത്തെ ഭരണത്തിന് ശേഷം മുസ്ലിം ലീഗ് പ്രതിനിധിയായ കഴുങ്കിൽ മജീദ് വട്ടംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നത്. 6-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം മജീദിന്റെ രാജിക്കത്ത് സെക്രട്ടറി കൈമാറും.
3 വർഷം മുസ്ലിം ലീഗിനും 2 വർഷം കോൺഗ്രസിനുമാണ് ഭരണം നടത്താനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ 3 വർഷം പൂർത്തീകരിക്കുകയും അടുത്ത 6-ാം തീയതി 4 മണിക്ക് രാജിവെക്കാനും കൂടിയിട്ടാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് കോൺഗ്രസിൻ്റെ പ്രതിനിധി തുടരും. ഇതൊരു സംവിധാനമാണ്. സംവിധാനം വളരെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് തന്നെ പോകുന്നത് ആയതുകൊണ്ട് ഇതേവരെ നൽകിയ പിന്തുണക്ക് പ്രത്യേകം നന്ദി പറയുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇറങ്ങുന്നതിന് 2 ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് പൂർത്തീകരിച്ച വർക്കുകൾ, ഒരുപാട് വർക്കുകൾ പൂർത്തീകരിച്ചതുണ്ട്. അതിൻ്റെ ഉദ്ഘാടനവും തുടക്കം കുറിക്കുന്ന വർക്കുകളുടെ ഉദ്ഘാടനവും 2 ദിവസത്തിനുള്ളിൽ ഉണ്ടാവും. പ്രധാനമായും 2 അംഗൻവാടികളുടെ തറക്കല്ലിടൽ, പൂർത്തീകരിച്ച ചേകന്നൂർ ടോയ്ലറ്റിൻ്റെ ഉദ്ഘാടനം, റോഡുകളുടെ വിവിധ റോഡുകൾ, അങ്ങനെ തുടങ്ങി ഒരുപാട് ഉദ്ഘാടനം, പൂർത്തീകരിച്ച ഉദ്ഘാടനങ്ങൾ, ഒരുപാട് ചുറ്റുമതിലുകൾ, അംഗൻവാടി നവീകരണം, സ്മാർട്ടാക്കുന്നത്, അങ്ങനെ ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഇപ്പോൾ സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതൊക്കെ എല്ലാം പണി കഴിഞ്ഞ് എല്ലാം ഫിനിഷിംഗ് പോയിന്റിലാണ്. അത് നാളെ മറ്റന്നാളായിട്ട് പൂർത്തീകരിക്കും. അതിനുശേഷമുള്ള കാര്യങ്ങളിലും വളരെ കൃത്യമായ ഇടപെടലുകൾ, ഈ കാലത്തെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസ് ഒരു മുതൽക്കൂട്ടായിട്ട് പൊതു നന്മയ്ക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കണം തന്നെയാണ്. കൃത്യമായിട്ട് തുടർന്ന് വരുന്ന സംവിധാനങ്ങളെ എല്ലാ നിലക്കുള്ള പിന്തുണയും സഹകരണവും ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ കൂടെയുള്ള ആളെ കൃത്യമായി സഹായിക്കാനുള്ള ഉത്തരവാദിത്തമുള്ളതുകൊണ്ട് ഭംഗിയായിട്ട് ഈ ഭരണത്തെ നന്നായി കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കൃത്യമായി പുലർത്തുക എന്നതാണ് UDF സംവിധാനത്തിൻ്റെയും പൊതു താല്പര്യാർത്ഥമുള്ള പൊതുജനങ്ങളുടെ ജനാധിപത്യ വിശ്വാസികളൊക്കെ ആഗ്രഹത്തിനനുസരിച്ച് ഒരാളോടും ഒരു പ്രത്യേക വിദ്വേഷമോ മമതയോ കൂടാതെ തന്നെ നേരത്തെ സത്യപ്രതിജ്ഞ ചൊല്ലിയ പോലെ എല്ലാവർക്കും ഒരുപോലെ പഞ്ചായത്തിലേക്ക് കയറി വരാൻ പറ്റുന്ന പാവങ്ങളുടെ സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്ത് എന്നുള്ളതാണ് ചാരിതാർത്ഥ്യം. ഒരു ഡിസ്റ്റൻസ് ഇല്ലാതെ എല്ലാവർക്കും പഞ്ചായത്ത് കേൾക്കാനും പഞ്ചായത്തിലുള്ള ആളുകളെ.
വട്ടംകുളത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞെന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് പടിയിറങ്ങുന്നതെന്ന് കഴുങ്കിൽ മജീദ് പറഞ്ഞു. സ്ഥാനത്തിരിക്കുമ്പോൾ തന്നെ ഗ്രാമവണ്ടിയും വരദൂർ കായൽ ജലസേചന പദ്ധതിയും ഫാമിലി ഹെൽത്ത് സെന്ററിന്റെ പുതിയ കെട്ടിടവും ബഡ്സ് സ്കൂൾ കെട്ടിടവുമെല്ലാം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു എന്നത് നേട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോവിഡ് കാലത്ത് ആരോഗ്യ പ്രതിരോധ രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്താനും സാധിച്ചതായും കാർഷിക രംഗത്ത് വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന് കൂടുതൽ തരിശു മേഖലകളെ കൃഷിയോഗ്യമാക്കി മാറ്റാനും സാധിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ട് അവരുടെ പിന്തുണയോടെ എല്ലാ വിഭാഗങ്ങളെയും പരിഗണിച്ചുകൊണ്ട് അവരുടെ പിന്തുണയോടെയാണ് മുന്നോട്ട് പോയിരുന്നത്. അതിനാൽ തന്നെ എല്ലാവർക്കും കയറി വരാവുന്ന പാവങ്ങളുടെ സെക്രട്ടേറിയറ്റായി പഞ്ചായത്തിനെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞതായും മജീദ് അഭിപ്രായപ്പെട്ടു. കോൺഗ്രസ് അംഗമാകും പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുക. 15-ാം വാർഡ് മെമ്പറും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ എം എ നജീബാകും പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയെന്നാണ് സൂചന. NCV news, Edappal.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡ്ഡിംഗ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡ്ഡിംഗ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.